കണ്ണൂരിൽ എം ഡി എം എയുമായി ആറ് പേര് പിടിയിലെന്ന വാർത്തയാണ്.
കണ്ണൂർ അതെ.
അതിലൊരാൾ ഷുഹൈബ് വധക്കേസ് പ്രതി കെ സഞ്ജയ് ആണ്. ഇവരിൽ നിന്ന് ഇരുപത്തിയേഴ് gram M D M A ആണ് പിടികൂടിയത്. അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത് കണ്ണൂരിൽ നിന്ന്. അരുൺ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, ക്രിസ്റ്റീന, നേരത്തെ തന്നെ പോലീസിനെ ഈ സംഘത്തെ സംബന്ധിച്ച് വിവരമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, ചാലോടില്ല ഈ ലോഡ്ജിൽ ആ, പോലീസ് പരിശോധന നടത്തിയത്. ഈ പരിശോധനക്കിടെയാണ് ആ ഇരുപത്തിയേഴ് ഗ്രാം എം ഡി എം എയുമായി ആറു പേർ പിടിയിലായത്. അതിൽ ഈ ഷുഹൈബ് കേസിലെ വധക്കേസിലെ ആ പ്രതിയായിട്ടുള്ള കെ സഞ്ജയ് കൂടി ഈ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്നതാണ് ആ, ഇപ്പോൾ പോലീസ് തന്നെ നൽകുന്ന വിവരം. അതൊരു പുറമെ ആ അഞ്ചു പേർ കൂടി ഉണ്ടായിരുന്നു. ഷുഹൈബ്, സഹദ്, മുഹമ്മദ് റനീസ്, റെജീന, അതോടൊപ്പം തന്നെ മജ്നാസ് എന്നീ ആ മറ്റഞ്ചു പേർ. ആകെ ആറു പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ രണ്ട് മുറികളിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ ഈ മട്ടന്നൂർ മേഖലയിൽ ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് ബംഗളൂരുവിൽ നിന്ന് ലഹരി മരുന്ന് എത്തിച്ച് വിതരണം ചെയ്യുന്ന, വിപണനം നട- നടത്തുന്ന ആൾക്കാരാണ് എന്നതായിരുന്നു പോലീസിന് ലഭിച്ച വിവരം. ആ ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും അതോടൊപ്പം മട്ടന്നൂർ പോലീസും സംയുക്തമായാണ് ഇവരെ പിടികൂടിയത്. ഇതിൽ ഈ ലഹരിക്കടത്ത് സംഘങ്ങൾക്ക് ഇത്തരം ക്രിമിനൽ ആ, പ- പശ്ചാത്തലം ഉള്ളവരുടെ പിൻബലം ലഭിക്കുന്നുണ്ട്, ഇത്തരം കൊലപാതക കേസിലെ പ്രതികളുടെ ഉൾപ്പെടെ പിൻബലം ലഭിക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു വാർത്ത കൂടിയാണ് ഈ ഈ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് എന്തെങ്കിലും തരത്തിൽ ആ, ആ, സ- സാമൂഹികമായ ആരെങ്കിലും ഇത് ചോദ്യം ചെയ്താൽ ഇത്തരം ഗുണ്ടാ സംഘങ്ങളെ, ക്രിമിനൽ സംഘങ്ങളെ ഉപയോഗിച്ച് അത്തരം ആക്രമിക്കുകയും തടയുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതേ അതേപോലെ തന്നെ ഇത്തരം കൊലപാതക കേസിലെ പ്രതിയെയാണ് ഇപ്പോൾ ലഹരി കടത്തിൽ കൂടി, ലഹരി ഇടപാടിൽ കൂടി ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. എന്തായാലും ഇവരെ ആ, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെ ഈ ആറു പ്രതികളെയും ആ പോലീസ് ആ, ചുമത്തി അവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.